കൊല്ലത്ത് പള്ളിവളപ്പിൽ സ്യൂട്ട്കേസിൽ അസ്ഥികൂടം കണ്ടെത്തി. CSI Saradamadom പള്ളി സെമിത്തേരിയോട് ചേർന്നാണ് അസ്ഥികൂടം കണ്ടെത്തിയത്. മനുഷ്യന്റെ അസ്ഥികൂടമാണ് ഇതെന്ന് പോലീസ് പറഞ്ഞു. ദ്രവിച്ചു തുടങ്ങിയ അവസ്ഥയിലാണ് അസ്ഥികൂടം. മതിലിനോട് ചേർന്നാണ് സ്യൂട്ട്കേസ് ഉപേക്ഷിക്കപ്പെട്ടിരുന്നത്. പള്ളിയിലെ പൈപ്പ് ലൈനിലെ തകരാറ് പരിഹരിക്കുന്നതിനായി പണിക്കാർ എത്തിയപ്പോഴാണ് സ്യൂട്ട്കേസ് കണ്ടെത്തുന്നത്. തുടർന്ന് തുറന്നു നോക്കിയപ്പോഴാണ് തലയോട്ടിയും അസ്ഥികളും കണ്ടെത്തുന്നത്. റോഡിൽ നിന്നും ആരെങ്കിലും സ്യൂട്ട്കേസ് പറമ്പിലേക്ക് വലിച്ചെറിഞ്ഞതാണോ എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. സ്യൂട്ട്കേസ് കണ്ടതിനെ തുടർന്ന് കമ്പുകൊണ്ട് തുറന്നു നോക്കിയപ്പോൾ തലയോട്ടി കണ്ടുവെന്നും ഉടൻ തന്നെ പള്ളിയിലെ മറ്റുള്ളവരെയും പോലീസിനെയും വിവരം അറിയിച്ചുവെന്നും പള്ളി ജീവനക്കാർ പറയുന്നു. പെട്ടിയുടെ കാലപ്പഴക്കവും അടുത്ത കാലത്താണോ ഇവിടെ ഉപേക്ഷിച്ചതെന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പ്രദേശത്തെ CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ച് വരികയാണ്.